ഇളമ്പള്ളൂർ എസ്എൻ-എസ്എം ഹയർ സെക്കൻഡറി സ്കൂളിലെ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്നതാണ് ആഘോഷ പരിപാടികൾ. ഇതിന്റെ ഭാഗമായി വിളംബര ഘോഷയാത്ര നടന്നു.
ഇളമ്പള്ളൂർ എസ്എൻ-എസ്എം ഹയർ സെക്കൻഡറി സ്കൂളിലെ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഇതോടനുബന്ധിച്ച് വിളംബര ഘോഷയാത്ര നടത്തി. ഘോഷയാത്രയുടെ ഫ്ളാഗ് ഓഫും വിജ്ഞാന പ്രദർശനത്തിന്റെ ഉദ്ഘാടനവും P C Vishnunath M L A നിർവഹിച്ചു. സ്കൂൾ മാനേജർ ആർ അനന്തകൃഷ്ണൻ പതാക ഉയർത്തി. P T A president B Sudheer, school principal B Anilkumar, പ്രഥമാധ്യാപകൻ R Manu, exhibition കൺവീനർമാരായ R Santhosh, Rashmi S Krishnan, management committee അംഗങ്ങൾ, പി ടി എ ഭാരവാഹികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. വിക്രം സാരാഭായി സ്പേസ് സെന്ററിന്റെ ബഹിരാകാശ ശാസ്ത്ര പ്രദർശനം, പുരാവസ്തുക്കളുടെ പ്രദർശനം, തപാൽ വകുപ്പ്, വനം വകുപ്പ്, അഗ്നിശമന സേന, സ്വകാര്യ മെഡിക്കൽ കോളേജ്, ആയുർവേദ ആശുപത്രികൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ എന്നിവയുടെ സ്റ്റാളുകളും ഇതോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. News bureau, Kundara.